നാല് പെൺകുട്ടികളുടെ മരണത്തിനിടയാക്കിയ പനയമ്പാടം ദേശീയപാതയിൽ വാഹനമോടിച്ച് ഗതാഗത മന്ത്രിയുടെ പരിശോധന. റോഡിന്റെ അപാകതകൾ ബോധ്യപ്പെടാനാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഔദ്യോഗിക വാഹനം ഓടിച്ചത്. റോഡിൽ അടിയന്തരമായി ചില മാറ്റങ്ങൾ വരുത്താൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശവും നൽകി. ശാശ്വതമായ പരിഹാരം ആവശ്യപ്പെട്ടെന്ന് യൂത്ത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രതിഷേധമുണ്ടായി.
പനയമ്പാടത്ത് അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അപാകതകളും കൃത്യമായി ബോധ്യപ്പെട്ടു. നാട്ടുകാരുടെ പരാതികളെല്ലാം കേട്ട മന്ത്രി ഈ റോഡിലൂടെ ഔദ്യോഗിക വാഹനം ഓടിച്ചു. പ്രാഥമികമായി ബോധ്യപ്പെട്ട പ്രശ്നങ്ങളും പെട്ടെന്ന് നടപ്പാക്കേണ്ട പരിഹാര മാർഗങ്ങളും മന്ത്രി നിർദ്ദേശിച്ചു. നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണം. സിമന്റ് ഡിവൈഡർ ഉടൻ സ്ഥാപിക്കും. ഇടതുവശത്തെ ഓട്ടോ സ്റ്റാൻഡും വാഹന പാർക്കിംഗും മാറ്റും. അറ്റകുറ്റപ്പണിക്ക് സഹായധനം നൽകിയില്ലെങ്കിൽ സംസ്ഥാന റോഡ് സുരക്ഷാ അതോറിറ്റി പണമെടുക്കുമെന്നും ഗതാഗത മന്ത്രിയുടെ ഉറപ്പ്.
അവർ ചെയ്ത കൺസ്ട്രക്ഷൻ്റെ അപാകതയാണിത്. അപ്പോൾ അതവർ പരിഹരിക്കാൻ വിദഗ്ധരുടെ അഭിപ്രായം, നാട്ടുകാരുടെ അഭിപ്രായം കൂടി മാനിച്ച്, ഈ നാട്ടുകാരിവിടെ ഉന്നയിക്കുന്ന പല വിഷയങ്ങളുണ്ട്, ഇതും കൂടി ചേർത്തൊരു ചർച്ചയാണ്. ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഇക്കാര്യത്തിൽ നമ്മളൊരു ഒരു തീരുമാനത്തിലെത്തും. അതിന് പണം അനുവദിക്കും. അവർ പണം അനുവദിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഒരാശങ്കയും നിങ്ങൾക്ക് വേണ്ട. സംസ്ഥാന സർക്കാരിൻ്റെ റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ടിൽ നിന്നും ഈ പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ആവശ്യമായ പണം അനുവദിച്ചു തരും.
പ്രദേശത്ത് സുരക്ഷാ ഓഡിറ്റിംഗ് ആരംഭിച്ചു. പോലീസ് താൽക്കാലിക ഡിവൈഡറുകൾ സ്ഥാപിച്ചു. ശാശ്വതമായ പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു. അടിയന്തര പരിഹാരം ഉണ്ടാകുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെ കോൺഗ്രസ് ആരംഭിച്ച നിരാഹാര സമരം അവസാനിപ്പിച്ചു. Twenty four Palakkad.